ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ദാ എൻ്റെ അടിച്ചുവാരലും തുടയ്ക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ശീബോധിക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കിണ്ടിയൊക്കെ കഴുകി പലകയും കഴുകി, എന്നിട്ട് ഞാൻ ദശപുഷ്പങ്ങൾ എടുക്കാൻ വേണ്ടി പോയതാണ്. തലയിൽ ചൂടാനും അതേപോലെ ശീബോധിക്ക് വെക്കാനുള്ളതൊക്കെ എടുക്കാനുണ്ട്. പിന്നെ നിലപ്പന നമ്മളെ മുന്നിൽ തന്നെ ഉള്ളതുകൊണ്ട് അത് ഞാൻ പിന്നെ പറിച്ച് വെച്ചിട്ടില്ല. അത് അവിടെ പോയി എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാനത് പറിച്ച് വെച്ചിട്ടില്ല. അങ്ങനെയൊക്കെ അതൊക്കെ എടുക്കാൻ പോയി. പിന്നെ കുറേ ടൈം എനിക്ക് അവിടെ ചിലവഴിക്കേണ്ടി വന്നു. വേറെ ഒന്നുമല്ല, ഒക്കെ കൂടി മിക്സായിട്ടാണ് കിടക്കുന്നത് നമ്മളെ ദശപുഷ്പങ്ങൾ. അപ്പോൾ ഓരോന്നും വേറെ വേറെ എടുക്കണ്ടേ, അപ്പോൾ അത് വേർതിരിച്ച് വെക്കാൻ കുറച്ച് ടൈം എടുത്ത്. അങ്ങനെ ഇതാ നമ്മൾ ഞാൻ ഓരോന്ന് എണ്ണിക്കപ്പോൾ ഒന്ന് മിക്സാ മിസ്സാണ്, ഒമ്പതെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏത് ഏതാ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കൃഷ്ണകാന്തില്ലേ, വിഷ്ണുകാന്തിയൊക്കെ പറയുമ്പോൾ അത് എടുക്കാൻ മറന്നുപോയി. അപ്പം വേഗം പോയിട്ട് അതും ഇങ്ങോട്ട് എടുത്തു. തലയിൽ ചൂടാനും അതേപോലെ ശിബോധിക്ക് വെക്കാനും കൂടി എടുത്തു. അങ്ങനെ എന്നാ നമ്മൾ ശിബോധിൻ്റെ അത് കിണ്ടിയിൽ വെച്ചു ദശപുഷ്പം. അത് കഴിഞ്ഞിട്ട് ഞാൻ തലയിലും വെച്ചു. പിന്നെ മുക്കുറ്റി കൊണ്ട് നമ്മൾ കുറിയിട്ട് ഇതാക്കട്ടോ. ഞാനിതൊക്കെ ഫസ്റ്റ് ആദ്യം തന്നെ ചെയ്യണതാണ്. പിന്നെ ആണ് നമ്മളെന്ത് പൂജാ റൂമിലേക്ക് പോകുമ്പം പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് വേറെ കുറിയൊക്കെ ഇടൽ. അങ്ങനെ ഇതാ നമ്മൾ എന്താ ശീബോധിക്ക് വെച്ച് എന്നിട്ട് തൊട്ടു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നേരെ പൂജാ റൂമിലേക്ക് പോയിട്ടോ. ഇപ്പോൾ സമയം ഇതാ ഏഴ് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് തിരിയൊക്കെ കത്തിച്ചു. പിന്നെ എന്താ പറയുക, ചന്ദനത്തിരി ഇട്ടിട്ട് പിന്നെ എണ്ണ കുറവായതുകൊണ്ട് വേഗം കത്തി തീർന്നു കേട്ടോ. എന്ത് നമ്മളെ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ നമ്മളെ എന്ത് രാമായണം അധികം ഇന്നൊരു രണ്ട് പേജ് മാത്രമേ ഞാൻ ചൊല്ലിയിട്ടുള്ളൂ. അതായത് നമ്മൾ അത് കത്തി തീരുന്ന വരെയല്ലേ ഇതാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എണ്ണ. അപ്പോൾ ദാ വിളക്കൊക്കെ കത്തിച്ചു. ഇനി ഇന്നത്തെ ചായക്ക് കടി എന്ന് പറഞ്ഞാൽ മൈദപ്പൊടി ഉണ്ട്. അപ്പോൾ മൈദപ്പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കാം. ഓക്കെ. പിന്നെ ഞാൻ ഇങ്ങോട്ട് മറത്തേക്ക് വന്നത് ചെടികൾ ഞാൻ നല്ല കുറച്ച് ചെടികൾ കുഴിച്ചിട്ടിരുന്നു. അല്ല, ഇവിടെ ഉള്ളത് തന്നെ മുല്ലൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ വേറെ വേറെ ആയിട്ട് കുഴിച്ചിട്ടതും പിന്നെ അമ്മ അവിടുന്ന് തന്ന ഓരോരോ ചെടികളൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് പിന്നെ അശോക തെച്ചിൻ്റെ കേട്ടോ. ഇതും അതും ഒക്കെ പിന്നെ അമ്മ കുഴിച്ചിട്ടാണ്. പിന്നെ ഇത് ഏതൊരു മാവിൻ്റെയാണ്, ഏത് മാവെന്നറിയില്ല. പിന്നെ കുറേ തുളസിയുണ്ട്. ഞങ്ങളന്ന് അമ്പലത്തിൽ പോയപ്പോൾ കുറേ കൊണ്ടുപോയതാ കേട്ടോ. തുളസി കുറേ ഒരുപാടുണ്ട്. പിന്നെ ഇതൊരു വെള്ള പൂവിൻ്റെ, എന്താ പേര് എനിക്കറിയില്ല, അത് അവിടെ ഉണ്ട് വീട്ടിൽ, തറവാട്ടിൽ അവിടെ ഉണ്ട്. അപ്പോൾ സുധിയേട്ടൻ നല്ല അതിൻ്റെ കൊമ്പ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാ. പിന്നെ ഇതൊക്കെ ചെമ്പരത്തിൻ്റെതാട്ടോ. അതൊക്കെ ഞാൻ കുറേ കുഴിച്ചിട്ടിട്ട് ചേച്ചി ഇതാക്കി തന്നപ്പം. പിന്നെ ഇതും എവിടെയോ പോയപ്പോൾ നാത്തൂൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ഒരു ചെടി. ശ്രീക്കുൻ്റെ പണിയാന്ന് തോന്നുന്നു, വേറെ എവിടേക്കോ ഇട്ടിട്ട്.
അപ്പോൾ ഇത് നാത്തൂൻ്റെ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ ഒരു മരട് ഇവിടെയും ഒന്ന് ആ ഒരു അവിടെയുള്ള ചട്ടിയിലാക്കി. ഇത് പിന്നെ തറവാട്ടിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇവിടെ ഇട്ട് കുഴിച്ചിട്ടു. പിന്നെ എനിക്ക് ഞങ്ങളെ ഓണം കഴിഞ്ഞിട്ടല്ലേ ഞങ്ങളത്. അപ്പോൾ കുറേ നമ്മളെ ചെണ്ടുമല്ലി ഇല്ലേ, അങ്ങനെ പറയില്ലേ, മല്ലിക ഓറഞ്ച്, അപ്പോൾ അതൊരുപാടുണ്ടായിരുന്നു. കണ്ടു കാണും, എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടു കാണും. അപ്പോൾ അതിൻ്റെ ബാക്കി വിത്തുകൊണ്ടാണ് ഈ നാലെണ്ണം ഉണ്ടാക്കി. വിത്ത് അവിടെ ഇട്ടണ്, ഇനി മുളച്ചാൽ ഉണ്ടായിക്കോളും. പിന്നെ ഇതൊക്കെ ഞാൻ എന്താ ഇവിടെ തൃശ്ശൂരത്തെ ഒരു ഇതിന്ന് എന്താ പറയുക ചെടികളിതിന്ന് ഒരു ചേച്ചി വന്നപ്പോൾ അയിന് ആ ചേച്ചി കൊണ്ടുവന്ന മുല്ലപ്പൂവിൻ്റെ, അപ്പോൾ അത് വലുതായത് ഇവിടെയും പിന്നെ അമ്മയ്ക്കും രണ്ടുമൂന്നെണ്ണം കൊടുത്ത് ബാക്കി അത് അവിടെ ഉണ്ട്. കുറ്റിമുല്ലയാണ്. എന്നിട്ട് സംഭവം ഇതുപോലെ ഇങ്ങനെ വള്ളിയായിട്ട് പടർന്നപ്പോൾ ഞാൻ വെട്ടിയിട്ടാ. ഇതാ മറ്റേതിൻ്റെ ബാക്കിയിട്ടത്, ഇത് മറ്റേതിൻ്റെ ബാക്കിയാണ്. പിന്നെ ആ ചെണ്ടുമല്ലി മല്ലിക അവിടെ ചെറുത് അവിടെ ഉണ്ടായപ്പോൾ ഞാനതിങ്ങോട്ട് മാറ്റി കുഴിച്ചിട്ടു. അന്നും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ അവിടെ ഒരുപാട് നമ്മൾ ഇത് കഴിഞ്ഞ ശേഷം എന്താ ഓണമൊക്കെ കഴിഞ്ഞ ശേഷം ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി കുഴിച്ചു. പിന്നെ ഇതൊക്കെ സുധിയേട്ടൻ അവിടുത്തെ മുല്ലപ്പൂവാണ്, വള്ളീൻ്റെ മുല്ലപ്പൂ ഇവിടെയൊക്കെ കുഴിച്ചിട്ട്, ചെമ്പരത്തിപ്പൂ എന്തൊക്കെയോ ചെമ്പരത്തീൻ്റെ ഇതൊക്കെ കൊണ്ട് കുഴിച്ചിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ സുധിയേട്ടൻ പറഞ്ഞു ഏതായാലും മഴയല്ല അങ്ങോട്ട് പിടിച്ചോളും പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഇവിടെ ചെ മല്ലികേൻ്റെ വിത്തൊക്കെ ഇട്ടിണ് ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ മുളച്ചാൽ മുളച്ച് എന്ന് വേണം പറയാൻ. പിന്നെ ഇതിൻ്റെ ബാക്കി കേട്ടോ ഞാൻ ആ രണ്ട് ഇതിൽ ചെടീൻ്റെ ചട്ടിയിൽ കുഴിച്ചിട്ടത്, ഇതിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഈ മുല്ലപ്പൂന്ന് കട്ട് ചെയ്തെടുത്താണ് ആ കുച്ചു, ഇത് ശരിക്കും കുറ്റിമുല്ലയാണ്, പക്ഷെ വള്ളിയായിട്ട് പടർന്നെന്നുള്ളൂ. അപ്പോൾ ഇതിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇതും നാത്തൂൻ്റെ അവിടെ നിന്നിട്ടും കൊണ്ടുവന്നിട്ടാണ്. പിന്നെ ഇതാ നമ്മളെ ഇതില്ലേ എന്താ പറയുക ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണ് ഇത്. ഇത് പടർത്താൻ മറ്റേ ആ വല പോലത്തെ ഇത് വേണം, എന്നിട്ട് വേണം പടർത്താൻ. ഒരുപാട് നല്ലോണം അങ്ങോട്ട് കൂടി ഇതാക്കി ഇട്ടാണ്. പിന്നെ അവിടേക്ക് പടർത്തിയാൽ നമ്മളെ വീടിൻ്റെ അവിടേക്കൊക്കെ കയറി ഇനി ഇഴജന്തുക്കളൊക്കെ കയറുമോ എന്നുള്ളതുകൊണ്ടാണ് പിന്നെ സുധേട്ടൻ വീടിൻ്റെ മുകളിലേക്ക് പടർത്താത്തത്. അങ്ങനെ പുറത്തത്തെ വിശേഷങ്ങൾ കണ്ടില്ലേ. നമ്മൾ ചായക്ക് വെള്ളം വെച്ച് ഞാൻ കുറച്ച് വെച്ചിട്ട് പോന്നു. അപ്പോൾ അതെന്തായാലും ആയിട്ടുണ്ടാവും. അത് പോയി നോക്കട്ടെ. ഞാൻ കുറച്ച് വെച്ചുകൊണ്ട് കൂട്ടി വെക്കട്ടെ, അപ്പോൾ തളച്ചോളും വേഗം. അത് തള പൊന്തിട്ടുണ്ട്. അത് നമുക്ക് ചായപ്പൊടി ഇടാം. ദോശയൊക്കെ ഞാനും സുധേട്ടനും കഴിച്ചിട്ടോ. ശ്രീകുട്ടികളെ ദോശയാണ് താഴത്ത്, പിന്നെ കണ്ണന് പൂച്ച ദോശ വേണ്ടത്, പൂച്ചൻ്റെ പോലെ ഷേപ്പ് എന്തൊക്കെയോ ആക്കിയിട്ട് കൊടുക്കും, അപ്പം അത് തിന്നോളും. അപ്പോൾ അവന് പൂച്ച ആയാൽ മതി. ദോശ ഉണ്ടാക്കുമ്പോൾ അവന് പൂച്ച ദോശ തന്നെ വേണം. ആ പണിക്ക് പോകാൻ നിൽക്കുകയാണ്. ഇതെന്തിനാ ഈ തുണി?
സൂപ്പർ.
സ്വിച്ച് കൊടുക്കാൻ സിലിക്കോണോ?
സിക്കോണ.
ഇതാണ് സിലിക്കോൺ.
ആ ചാവി.
വണ്ടീൻ്റെ ചാവി, വണ്ടീൻ്റെ ചാവി.
അതാകെ തോന്നുമ്പോ
ആ
പൈസ.
പൈസ ഫോണൊക്കെ അതവിടെ. സിലിക്കോൺ തുടയ്ക്കാനുള്ള തുണി. മഴ കണ്ണൻ പറയുന്ന പോലെ പൊടിമഴ പെയ്യുന്നുണ്ട്. നല്ല മഴക്കാറുണ്ട്. സമയം എട്ടരയായി. പൊടിമഴ പൊടിമഴ പെയ്യുന്നുണ്ട്. നല്ല വെയിലുണ്ട്. ശ്രീകുട്ടി എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ വേണ്ടിയൊക്കെയാണ്. കണ്ണൻ പിന്നെ കുളി കഴിഞ്ഞു. കണ്ണൻ പിന്നെ ഡ്രസ്സ് ഇട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഫുള്ളായിട്ട് കണ്ടിട്ട് കുളി കഴിഞ്ഞിട്ട് കണ്ണൻ്റെ എന്താപ്പം തിന്നണത്?
ദോശ.
എന്ത് ദോശയാണ്?
പുട്ടുദോശ.
ആ പൂച്ച ദോശ തിന്നാട്ടോ കണ്ണേ. അപ്പോൾ അതാ നമുക്കിന്ന് കറിക്ക് ഞാൻ ഉള്ളിവാട്ടി മാത്രം ഇട്ട് ഉണ്ടാക്കണേ, സുധിയേട്ടനില്ല. പിന്നെ സുധിയേട്ടന് പുറത്താ പണി. പിന്നെ ഞാനും ശ്രീകുട്ടിയല്ലേ ഉള്ളൂ. എനിക്കും ശ്രീകുട്ടിക്കും ഉള്ളിവാട്ടിയും ചോറുണ്ടെങ്കിൽ മതി. അപ്പോൾ പിന്നെ അതുണ്ടാക്കാൻ വിചാരിച്ചു. ഏ പുളിച്ചോറോ? പുളിച്ചോറിന് സാമ്പാർ വേണം. സാമ്പാറേ തലേ ദിവസത്തെ സാമ്പാർ ഇതാക്കിയിട്ട് ഉണ്ടാക്കി തരണ്ട കേട്ടോ. ഞാൻ അമ്മ സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിലേ ഉണ്ടാക്കി തരണ്ടേ. ഓള് പുളിഞ്ചോറിന് ഇതാക്കുക. അന്ന് അമ്മ വന്നന്ന് പുളിഞ്ചോറ് ഉണ്ടാക്കിയിരുന്നു. അമ്പിക്ക് നല്ല ഇഷ്ടമാണ്. അമ്പി അമ്മ അവിടുന്ന് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോഴേ അമ്പി നല്ലോണം തിന്നണം. എനിക്കിഷ്ടമാണ്. ഞാൻ വണ്ണിനെ തന്നെ വയറ്റിലുള്ള സമയത്ത് എന്താ ആ ഓണത്തിൻ്റെ മുന്നേ തന്നെ കൂട്ടി കൊണ്ടുപോയത് പ്രസവത്തിന്. അപ്പോൾ അച്ഛമ്മ വന്നപ്പോൾ ഞാൻ അച്ഛമ്മനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചു സാമ്പാറും അവിയലും പുളിയും. തലേദിവസത്തെ അങ്ങനത്തെ സാമ്പാർ, അവിയൽ, പുളി, പുളിഞ്ചി അങ്ങനത്തെ കറികളൊക്കെ നമ്മളെ ചോറിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കഴിച്ചവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ പിന്നെ ഇവിടെ ഇരുന്ന് അരിയണെന്ന് വെച്ചാൽ ശ്രീകുട്ടി ഇവിടെ മുറ്റത്ത് കളിക്കുക എണ്ണ തേച്ചിട്ട്. പിന്നെ നായ്ക്കളോട് നായ്ക്കൾ, നല്ല നായ്ക്കളുണ്ട്. അപ്പോൾ നായ്ക്കളൊക്കെ അങ്ങനെ കുറച്ച് മണ്ടാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് അരിയാ വിചാരിച്ചത്. എൻ്റെ അരിഞ്ഞൽ കഴി അരിയൽ കഴിഞ്ഞിട്ട് ഓളങ്ങി കുളിപ്പിച്ച് കയറ്റാലോ വിചാരിച്ചിട്ട്. ഇന്ന് മടിയെത്തി കുളിക്കാതെ ചായ കുടിച്ചത്. കുറേ കരഞ്ഞ് ബഹളം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ എന്നാൽ പാവല്ലേ വിചാരിച്ചിട്ടൊരു കൺസ്ട്രക്ഷൻ കൊടുത്തു. നാളെ അല്ലേ കേട്ടോ അണ്ണിയെ, നാളെ കുളിച്ചിട്ട് ചായ കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ ഏ എന്തേ
ഒന്നും പറഞ്ഞിട്ടില്ല ഞങ്ങൾ.
ആ ഒന്നും പറഞ്ഞിട്ടില്ല എന്നല്ല, ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്നാ ചോദിച്ചത്. ഏ കേട്ടാ? ആ നാളെ പിന്നെ ഇനി എന്താ ഒരിക്കലല്ലേ, മറ്റന്നാൾ വാവല്ലേ. അപ്പോൾ സുധേട്ടനും അമ്മയും പിന്നെ ചേച്ചിയൊക്കെ ഒരിക്കലെടുക്കുന്നുണ്ട്. സുധേട്ടൻ്റെ രണ്ടാമത്തെ ചേച്ചി, മൂത്ത ചേച്ചി പിന്നെ ഒരവിടെ നിന്ന് തന്നെ അടുക്കി എടുക്കണം, അവിടെ നിന്ന് തന്നെ എടുക്കൽ കൂടുതൽ. അപ്പോൾ അത് ഇവിടുന്ന് എടുക്കുക വെച്ചിട്ടെ, അവിടുന്ന് പറ്റൂല. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് എടുക്കുക വെച്ചിട്ടെ. അപ്പം ഞാൻ ഉള്ളി വാട്ടി ഉണ്ടാക്കുകയാണ്. രാത്രിക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ സുധേട്ടൻ കോഴിമുട്ടയോ മീനോ എന്തെങ്കിലും വേണമെങ്കിൽ, മീൻ കൊണ്ടുവന്നിട്ട് തന്നെയല്ലേ കോഴിമുട്ട തന്നെ വാങ്ങിയത്. അന്നിപ്പോൾ കർക്കിടക സംക്രാന്തിൻ്റെ അന്ന് ചിക്കൻ വാങ്ങി, പിറ്റേന്ന് ഉണ്ടായിരുന്നു ചിക്കൻ ഉണ്ടായിരുന്നു കുറച്ച് കൂട്ടാൻ, അപ്പോൾ അത് അവരെന്നെ കൂട്ടി. പിന്നെ ഇപ്പം ഇന്നലെയും കോഴിമുട്ട കൊണ്ടുവന്നിരുന്നു. ഇന്നലെയല്ല മിഞ്ഞാന്ന്, മിഞ്ഞാന്ന് കോഴിമുട്ട കൊണ്ടുവന്നു.
ഇന്നലെ കൊണ്ടുവന്നു.
ഇന്നലെ രാവിലെ ഞങ്ങൾക്ക് മിഞ്ഞാന്നത്തെ ബാക്കിയല്ലേ തന്നത് കോഴിമുട്ട രണ്ടെണ്ണം ഉണ്ടാക്കിയത്. ഏ അങ്ങനല്ലേ? അപ്പോൾ ഇന്നലെ പിന്നെ പച്ചക്കറിയായിരുന്നു. ഇന്നലെ വെള്ളരിയും ചക്കക്കുരു ഇട്ടതും പിന്നെ പയറുപ്പേരും ക്യാരറ്റും അതായിരുന്നു ഇന്നലത്തെ. പിന്നെ തൈരുണ്ടായിരുന്നു. അപ്പം ഇന്ന് പിന്നെ ഏതായാലും ഇതാക്കി. ഉണ്ട് കഷ്ണം, സാമ്പാറിനുള്ള കഷ്ണമൊക്കെ ഉണ്ട്. ഇനി സാമ്പാർ ഞാൻ നാളെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടാ.
നാളെ
നാളെ സാമ്പാർ ഉണ്ടാക്കാം. ഓക്കെ. ഏ ഏ ആ പുളിഞ്ചോറ് നാളെ തന്നെ ആവില്ല, പുളിഞ്ചോറ് മറ്റന്നാളത്തേക്കേ ആവുള്ളൂ.
ചോറ്
സാമ്പാർ പുളിച്ചിട്ട് വേണം പുളിഞ്ചോറ് ഉണ്ടാക്കാൻ, മനസ്സിലായോ? ഏ പുളി മാത്രം ഇട്ടാ അയ്യ അങ്ങനല്ല പുളിഞ്ചോറ്, അത് വേറെ ചോറുണ്ട്.
പുളി ഇടണ്ടേ?
പുളിസാദ്, തൈര് സാദ്. ഞാൻ തൈര് സാദ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ അത് അമ്മൂമ്മൻ്റെ ആ അനിയൻ്റെ മോളുണ്ടായിരുന്നു ഇവിടെ, ഞങ്ങളെ നാട്ടിലുണ്ടായിരുന്നു. അവർ ഹസ്ബൻഡിനും ഇവിടെ ആയിരുന്നു പണി കുറച്ച് ദിവസം, ഒരു രണ്ടോ മൂന്നോ കൊല്ലത്തോളം. അപ്പോൾ അവരൊരു ദിവസം ഞങ്ങൾ അമ്മൂമ്മൻ്റെ നാട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ കുറ്റിപ്പുറത്തേക്ക്, ഫറോക്കിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഗുരുവായൂർ ബസ് കയറിയിട്ട് അങ്ങനെ പോകൽ. ഇപ്പല്ല പിന്നെ ഞങ്ങൾ എന്താ ഇവിടെ ഇവിടെ ആയതുകൊണ്ട് ഇവിടെ നിന്ന് നേരിട്ട് പോകും. അല്ലാതെ ഞങ്ങൾ അങ്ങനെ പോകുമ്പോൾ അങ്ങനെ പോകൽ. ആദ്യം ഫറോക്കിൽ നിന്ന് ഒന്നരക്കൊക്കെ ഉണ്ട് ട്രെയിന് ഇവിടെ കോയമ്പത്തൂരിക്കുള്ള. അപ്പം അതിൽ കയറിയാൽ മൂന്നര ഒക്കെ ആകുമ്പോൾ കുറ്റിപ്പുറത്തെത്തും. അവിടുന്ന് പിന്നെ ബസ്സിന് എവിടേക്ക് ഗുരുവായൂർക്ക് പോകും. പിന്നെ രാത്രി ആ സമയത്തൊക്കെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ട്രെയിൻ എടുക്കും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പതിനൊന്ന് മണിക്കാണ്. അപ്പം അമ്മൂമ്മൻ്റെ അനിയൻ്റെ മോള് അന്ന് പോകുമ്പോൾ തൈര് സാദം ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തൈര് സാദം ചമ്മന്തി. നമ്മൾ തേങ്ങ അമ്മമ്മ തേങ്ങ തൈര് സാദം അവരുണ്ടാക്കി. പിന്നെ അത് കൂടാതെ ഇലയില പൊതിഞ്ഞ് തേങ്ങ തേങ്ങാ ചമ്മന്തി, പിന്നെ കോഴിമുട്ട പുഴുങ്ങിയതും അതൊക്കെ ഇലയിൽ പുഴുങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അന്ന്. എന്നിട്ട് ഞങ്ങൾ കുറ്റിപ്പുറത്ത് എത്തിയ ശേഷമാണ് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ചോറ് തിന്നത്. ഇവിടുന്ന് പോകുമ്പം ചോറുണ്ണില്ല. ഞാനന്ന് പത്താം ക്ലാസ്സിലോ ഒമ്പതിലോ പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കഴിച്ചു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ ജീരകമൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക തൈര് സാദം. ജീര ജീരക ജീരകം ഇട്ടിട്ടാണെന്ന് തോന്നുന്നത്, ഞാൻ എൻ്റെ അപ്പത്തെ ഓർമ്മയിൽ പറഞ്ഞ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നീ കുളിക്കാൻ എൻ്റെ കഴിഞ്ഞു, നടക്ക്. ഒക്കെ കൊണ്ടേക്ക്. ഇന്നത്തെ കളി കഴിഞ്ഞു, കൊണ്ടേക്ക്. അവിടെ വൃത്തിയാക്ക്. കളിക്കല്ലേ, വേഗം നോക്ക്. നോക്കാം, ഞാൻ ഇനി അവളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചോറിന് അല്ല അരി ഇട്ടണ്, ചോറിന് വെള്ളം വെക്കല്ല, അരി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, പിന്നെ തൈരൊക്കെ ഉണ്ട്. ഇന്നിപ്പം അത് മതി. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിവാട്ടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നാളെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാൻ എഴുതിയിടുക കേട്ടോ. അപ്പോൾ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ചൊന്ന് വാങ്ങുക. പിള്ളേരൊക്കെ പിന്നെ അവിടെ തറവാട്ടിൽ പോയി കളിക്കുക കേട്ടോ. അങ്ങനെ എന്താ പറയുക, ആ അങ്ങനെ ഞാനത് എഴുതി അത് വാട്സപ്പ് ചെയ്ത് എന്നിട്ട് എന്നിട്ട് പിന്നെ ഞാനത് അവർക്ക് അയച്ചു കൊടുത്തു. അവരിങ്ങോട്ട് കൊണ്ട് തന്നും ചെയ്തേ. അപ്പോൾ അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, കുറച്ച് ഭാഗം പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊന്നും ഇതാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ കണ്ണനത് അവിടെ കുറുമ്പ് പിടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ നോക്ക്, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.